മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പി പിലക്ഷ്മണൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുഖ്യ ഭരണാധികാരി സബ് രജിസ്ട്രാർ ഓഫീസ് sreekandapuram പ്രശാന്ത് ബാബു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ബാലസംഘം തളിപ്പറമ്പ് area committee, SFI Sreekandapuram area committee എന്നിവയിലൂടെ സംഘടനാ പ്രവർത്തനം തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ സജീവ സാന്നിധ്യം, IRPC Sreekandapuram zonal joint convener, CPIM Chooliyad local secretary എന്നീ മേഖലകളിലെ നേതൃപാടവം പി പിലക്ഷ്മണന് പ്രസിഡന്റ് സ്ഥാനം തേടിയെത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് എം ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുൻ ഗ്രാമപഞ്ചായത്ത് president K P Ramani, vice president E Chandran master, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മലപ്പട്ടം പ്രഭാകരൻ, എ പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു.